DK അഥവാ ദിനേശ് കാർത്തിക്. ദിനേശ് കാർത്തിക്കിന്റെ ജീവിതകഥ എല്ലാവർക്കും വലിയൊരു മോട്ടിവേഷനാണ്. അധികം ആരും അറിയാത്ത ദിനേശ് കാർത്തിക്കിന്റെ കഥയാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ജീവിതത്തിൽ ഇനി ഒരിക്കലും മുന്നോട്ട് വരാൻ സാധിക്കില്ല, ജീവിതം തകർന്നു പോയി എന്ന് നിരാശപ്പെടുന്നവരും ഡിപ്രഷനാകുന്നവരും ആത്മഹത്യയിലേക്ക് പോകുന്നവർക്ക് വലിയൊരു മോട്ടിവേഷനാണ് ദിനേശ് കാർത്തിക്കിന്റെ കഥ. ദിനേശ് കാർത്തിക് തമിഴ്നാട് ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റനായി തുടരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ തന്നെ സഹപ്രവർത്തകനായ കളിക്കാരൻ
മുരളി വിജയ്. അങ്ങനെ മുരളി വിജയും ദിനേശ് കാർത്തിക്കിന്റെ ഭാര്യയും തമ്മിൽ അടുക്കുകയായിരുന്നു. അവർ തമ്മിൽ പ്രണയത്തിലാവുകയായിരുന്നു. ഈ ഒരു വിവരം ദിനേശ് കാർത്തിക്കിന് മാത്രം അറിയില്ലായിരുന്നു. പക്ഷെ അവരുടെ എല്ലാ സഹപ്രവർത്തകർക്കും ഈ ഒരു വിവരം അറിയുമായിരുന്നു.
അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ ദിനേശ് കാർത്തിക്കിന്റെ ഭാര്യ ഗർഭിണിയായി.
ഈ ഗർഭത്തിന് ഉത്തരവാദി മുരളി വിജയാണ്.
എനിക്ക് വിവാഹമോചനം വേണം എന്ന് പറഞ്ഞ് ദിനേശ് കാർത്തിക്കിനോട് വിവാഹമോചനം ഭാര്യ ആവശ്യപ്പെടുകയാണ്. അതിനെ തുടർന്ന് വിവാഹമോചനം നൽകുകയാണ്. പിന്നീട് ദിനേശ് കാർത്തിക് ഈ സംഭവത്തിന് ശേഷം ദിനേശ് കാർത്തിക് ഡിപ്രഷൻ ആവുകയാണ്, ടെൻഷൻ ആവുകയാണ്. താടി നീട്ടി വളർത്തി, പിന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതായി. അങ്ങനെ ഒരു വലിയൊരു വിഷാദരോഗത്തിന് അടിമയായി. പിന്നെ ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായി. പിന്നെ കളിക്കാനൊന്നും പറ്റുന്നില്ല. രഞ്ജി ട്രോഫിയിൽ നിന്ന് ക്രിക്കറ്റ് സ്ഥാനം, നായക സ്ഥാനം നഷ്ടമായി. ദിനേശ് കാർത്തിക്കിന്റെ ഈ ഒരു അവസ്ഥ അദ്ദേഹത്തിന്റെ തന്നെ പരിശീലകൻ അറിയാൻ കഴിഞ്ഞു. അദ്ദേഹം വീട്ടിലേക്ക് വന്നു. അദ്ദേഹത്തിനെ പിന്നീടും ഡീമോട്ടിവേറ്റ് ചെയ്ത് പിന്നീടും പരിശീലനം കൊടുത്തു. ഈ ദിനേശ് കാർത്തിക്കിന്റെ ഈ ഒരു അവസ്ഥ കണ്ട് അവിടുത്തെ ജിമ്മിലെ പരിശീലകയും അതുപോലെ കൗൺസിലിംഗ് ക്ലാസ് എടുക്കുന്നതുമായ പല്ലിക്കലുമായി അടുപ്പത്തിലാകുന്ന. അങ്ങനെ ദീപിക പല്ലിക്കൽ ദിനേശ് കാർത്തിക്കിന് കൗൺസിലിംഗ് ഒക്കെ കൊടുത്ത് പിന്നെ ഒരുപാട് ക്ലാസ്സൊക്കെ കൊടുത്തതിന് ശേഷം ദിനേശ് കാർത്തിക് മെല്ലെ മെല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അങ്ങനെ IPL ടീമിലും സെലക്ടായി, പിന്നീട് ഇന്ത്യൻ ടീമിലും സെലക്ടായി. പിന്നെ ബംഗ്ലാദേശിനോട് 8 പന്തിൽ 28 റൺസ്, ആർക്കും മറക്കാൻ പറ്റാത്ത അവസാനത്തെ 8 പന്തിൽ തോക്കേണ്ട കളീനെ 28 ഇന്ത്യക്ക് വിജയം സമ്മാനിച്ച ദിനേശ് കാർത്തിക്. അങ്ങനെ ദിനേശ് കാർത്തിക് വീണ്ടും ഇന്ത്യൻ ടീമിലേക്ക് എത്തുമ്പോൾ
അങ്ങനെ മുരളി വിജയ് ടീമിൽ നിന്നും പുറത്തായി. അങ്ങനെ പരാജയം തുടർക്കഥയായപ്പോൾ തമിഴ്നാട്ടിൽ നിന്നും ഇന്ത്യൻ ടീമിൽ നിന്നും മുരളി വിജയ് പുറത്തേക്ക് പോയി.
അങ്ങനെ ഭാര്യയും മൂഞ്ചിപ്പോയി. കാരണം ആ സമയത്ത് മുരളി കളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞായിരുന്നു പ്രണയിക്കുകയും പിന്നെ ദിനേശ് കാർത്തികിനെ ഒഴിവാക്കി പോയത്.
കാർത്തിക് നല്ല
പിന്നീട് ഇപ്പം എന്തായി, ദിനേശ് കാർത്തിക് ടീമിലെത്തി, ദിനേശ് കാർത്തിക് നല്ല ഫോമിലായി.
ഇതിനുശേഷം
ദീപിക പല്ലിക്കലുമായി ദിനേശ് കാർത്തിക് അടുക്കുകയും പിന്നെ വിവാഹം ചെയ്യുകയും ചെയ്തു. ദീപിക പള്ളിക്കൽ ഒരു മലയാളി കൂടിയാണ്. പിന്നീട് അവർക്ക് ഇരട്ട കുട്ടികളും ജനിച്ചു. അങ്ങനെ ദിനേശ് കാർത്തിക് വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് ക്രിക്കറ്റിലേക്ക് തിരിച്ചു വന്ന് ഇപ്പോഴും RCBക്ക് വേണ്ടി നല്ല പ്രകടനം കാഴ്ച പുതിയ ഭാര്യ ദീപിക പല്ലിക്കലുമായി നല്ല സന്തോഷ ജീവിതം ദിനേശ് കാർത്തിക് ഇപ്പോൾ നയിക്കും. നമ്മൾക്ക് പരീക്ഷണം വരുമ്പോൾ, ഭാര്യ ഒഴിവാക്കി പോകുമ്പോൾ, അല്ലെങ്കിൽ പ്രണയം തകരുമ്പോൾ നിരാശരാവുന്ന, കള്ളു കുടിക്കുന്ന, ജീവിതം തകർന്നു പോയി ആത്മഹത്യയിലേക്ക് പോകുന്നവർ ദിനേശ് കാർത്തികിനെ കണ്ടു എത്ര പരീക്ഷണം വന്നാലും എത്ര നമ്മൾ താഴ്ന്നു പോയാലും അതിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരിക. കാരണം അത് മാത്രമല്ല ജീവിതം, നമുക്ക് ഇനിയും ഒരുപാട് ജീവിതം മുന്നോട്ട് പോകാനുണ്ട്. ഇതൊക്കെ പരീക്ഷണമാണ് എന്ന നിലക്ക് അതിനെ തള്ളിക്കളഞ്ഞ് നമ്മൾ ജീവിതത്തിൽ പൊരുതി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ തീർച്ചയായും വിജയിച്ചിരിക്കും. നമ്മളുടെ ജീവിതം ഒരു പെണ്ണ് പോയത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു കളി തോറ്റത് കൊണ്ടോ അല്ലെങ്കിൽ ഒരു ബിസിനസ് തകർന്നുകൊണ്ടോ ഒന്നും തീരുന്നതല്ല. നമ്മൾക്ക് മുന്നോട്ട് ഒരുപാട് വാതിലുകൾ പടച്ചവൻ തുറന്നു തരും. ഈ അടഞ്ഞ വാതിലിനെ ഇങ്ങനെ നോക്കിയിരുന്നാൽ തുറന്ന വാതിൽ നമ്മൾക്ക് കാണാതെ പോകുമെന്ന് വലിയൊരു പാഠം ദിനേശ് കാർത്തിക്കിന്റെ ജീവിത ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം.